Dear friends, welcome to the Nurse Queen YouTube channel. ഇന്ന് നമ്മൾ പാരാമെഡിക്കൽ കോഴ്സിന്റെ കാര്യമല്ല പറയുന്നത്. L L B മൂന്ന് വർഷം L L B ഉണ്ട്, അതുപോലെ അഞ്ച് വർഷം L L B പഠിക്കാം. അതുപോലെ law college L L L B കഴിഞ്ഞവർക്ക് അതിന്റെ പി ജി ആയിട്ട് L L M പഠിക്കാം. അപ്പൊ അതിന് എൻട്രൻസ് എക്സാമിനേഷൻ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഒരുപാട് പേര് ഇങ്ങനെ ചോദിച്ചായിരുന്നു എന്നോട്, പ്ലസ് ടു കഴിഞ്ഞിട്ട് പ്ലസ് ടു എനി സബ്ജക്ട് കഴിഞ്ഞിട്ട് ഏതൊക്കെ കോഴ്സുകളിലേക്ക് നിങ്ങൾക്ക് പഠിക്കാം എന്നതിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ Office of the Commission of Entrance എക്സാമിനേഷൻസിൽ ഇപ്പോൾ സി കേരള ഡോട്ട് ഓർഗ് എന്നുള്ള വെബ്സൈറ്റിൽ L L B അതുപോലെ L L M course course പഠിക്കാൻ വേണ്ടിയുള്ള എൻട്രൻസ് എക്സാമിനേഷൻ അപേക്ഷിക്കാൻ വേണ്ടിയുള്ള വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് L L B കഴിഞ്ഞവരാണെങ്കിൽ അതിന്റെ പി ജി പഠിക്കാം, L L M പഠിക്കാം, അതുപോലെ മാസ്റ്റർ ഓഫ് ലോ ആണ്. അതുപോലെ പ്ലസ് ടു നിങ്ങൾ പ്ലസ് ടു അൻപത് ശതമാനം മാർക്കോടെ പാസ്സായിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ത്രീ ഇയർ അല്ലെങ്കിൽ sorry five year L L B പഠിക്കാവുന്നതാണ്. ഇനി ഡിഗ്രി ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് L L B three year പഠിക്കാവുന്നതാണ്. അപ്പൊ നമ്മുടെ നേഴ്സിംഗ് തന്നെ കഴിഞ്ഞവർക്ക്, ഡിഗ്രി കഴിഞ്ഞവർക്ക് നിങ്ങൾക്ക് L L B ഇഷ്ടമുള്ള ആളുകൾ ഉണ്ടാവും. അപ്പൊ അങ്ങനെയുള്ളവർക്ക് L L B പഠിക്കാവുന്നതാണ്. അപ്പൊ നമുക്ക് അതിന്റെ ഡീറ്റെയിൽസ് നോക്കാം. ആദ്യം നമുക്ക് നോക്കാം, ഓർഡറിൽ നോക്കാം. Three year L L B ഇവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പൊ ഇതുപോലൊരു സൈറ്റിലേക്ക് നിങ്ങൾക്ക് വരും. Three year L L B, അതായത് ഡിഗ്രി കഴിഞ്ഞവർക്കാണ്. ആപ്ലിക്കേഷൻ ക്ലോസിംഗ് ഡേറ്റ് ഓഗസ്റ്റ് രണ്ടാം തീയതിയാണ് ക്ലോസ് ചെയ്യുന്നത്, അഞ്ചു മണിക്കാണ്. അപ്പം ഇവിടെ രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുക, ആപ്ലിക്കേഷൻ ഫീ ഫില്ല് ചെയ്യുക, ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാം. അപ്പൊ ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ നോട്ടിഫിക്കേഷൻസും കാര്യങ്ങളൊക്കെ വായിക്കാം. അപ്പൊ നമ്മൾ three year L L B കോഴ്സിന്റെ കാര്യമാണ് ഇപ്പൊ പറയുന്നത്. അപ്പൊ അതിന്റെ കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഓക്കെ, ഇവിടെ three year L L B okay three year L L B course രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് വർഷത്തേക്കാണ് വിളിച്ചിരിക്കുന്നത്. അപ്പൊ എലിജിബിലിറ്റി എന്നുള്ളത് ഇന്ത്യൻ സിറ്റിസൺ ആകണം, കാൻഡിഡേറ്റ്സ് കേരള ഒറിജിനൽ ഉള്ളവർ ആണ് എലിജിബിൾ എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. കാരണം നമ്മൾ L L B law ഒക്കെ പഠിക്കുമ്പോൾ മലയാളത്തിലാണ് പഠിക്കുന്നത് അല്ലേ. ഇത് സാധാരണ പാരാമെഡിക്കൽ പാരാമെഡിക്കൽ നേഴ്സിംഗ് കാര്യങ്ങളൊക്കെയാണ് ഈ ചാനലിൽ പറയാറ്. പക്ഷെ കുറച്ച് ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ള ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. So candidate should have a graduate degree. അപ്പൊ ഗ്രാജുവേറ്റ് ഡിഗ്രി ഉണ്ടായിരിക്കണം അല്ലെ. ഗ്രാജുവേറ്റ് ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. Bachelor's degree minimum fifty five percentage mark വേണമെന്നേ ഉള്ളൂ. അങ്ങനെയുള്ളവർക്ക് three year L L B കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകുന്നേ ഉള്ളൂ. There is no lower age to admission three year L L B course. Upper age limit for admission three year L L B course will be subject to the decision of the Honourable Supreme Court of India എന്ന് പറയുന്നുണ്ട് കേട്ടോ.
ഓക്കെ, അപ്പോ എൻട്രൻസ് എക്സാമിന് രണ്ട് മണിക്കൂർ എക്സാം ആണ്. നൂറ്റി ഇരുപത് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. Three marks each question, one twenty into three three sixty. Every wrong answer one mark each will be deducted എന്ന് പറയുന്നുണ്ട്. അപ്പോ അപ്പൊ ഇതൊക്കെ നിങ്ങൾ വായിക്കുക, ജസ്റ്റ് ഒന്ന് പോസ് ചെയ്ത് വായിക്കുക. എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ വായിക്കുക. ഒന്ന് അക്ഷയ സെന്ററിൽ പോയി ചെന്ന് കഴിഞ്ഞാൽ അവരും പറഞ്ഞു തരും. അപ്പൊ എൽ എൽ ബി കോഴ്സിന് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. നിങ്ങൾ ആ പ്രോസ്പെക്ടസ് നോക്കുവാണെങ്കിൽ എന്തൊക്കെയാണ് എക്സാമിന് വരിക എന്ന് അറിയാൻ പറ്റും. അടുത്തത് നമ്മൾ നോക്കുന്നത്, ഇപ്പൊ നമ്മൾ നോക്കിയത് three year L L B ആണ്. അടുത്ത five year L L B, five year L L B അതായത് അഞ്ച് വർഷത്തെ എൽ എൽ ബി, അതായത് പ്ലസ് ടു കഴിഞ്ഞവർക്കാണ് അഞ്ച് വർഷം എൽ എൽ ബി. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പൊ അഞ്ച് വർഷത്തെ എൽ എൽ ബി നമുക്ക് എങ്ങനെയാണ് നോക്കാം നോക്കാം. ഓക്കെ, ഇന്റഗ്രേറ്റഡ് പഞ്ചവത്സര എൽ എൽ ബി കോഴ്സ്. അപ്പൊ അതായത് തിരുവനന്തപുരം, എറണാകുളം, തൃശ്ശൂർ, കോഴിക്കോട് എന്നീ സർക്കാർ ലോ കോളേജുകളിലും സംസ്ഥാന സർക്കാരുമായി സീറ്റ് പങ്കിടുന്ന സ്വകാര്യ സ്വാശ്രയ ലോ കോളേജുകളിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് അധ്യയന വർഷത്തെ ഇന്റഗ്രേറ്റഡ് പഞ്ചവത്സര എൽ എൽ ബി കോഴ്സിലേക്കാണ് ക്ഷണിച്ചിരിക്കുന്നത്. പ്രവേശ അതായത് അഞ്ചു വർഷമാണ് നിങ്ങൾക്ക് ഇതിൽ പഠിക്കേണ്ട കേട്ടോ. അപ്പൊ അപേക്ഷാർത്ഥി ഇന്ത്യൻ പൗരനായിരിക്കണം, നേരത്തെ പറഞ്ഞ പോലെ കേട്ടോ. ആഹ് ഇന്ത്യൻ പൗരനാന്ന് പറഞ്ഞിട്ടുള്ളൂ, കേരളത്തിൽ പറയുന്നില്ല കേട്ടോ. ഇനി വിദ്യാഭ്യാസ യോഗ്യത കേരള സംസ്ഥാന ഹയർ സെക്കൻഡറി, അതായത് പ്ലസ് ടു പ്ലസ് ടു കഴി കഴിഞ്ഞവരായിരിക്കണം. പ്ലസ് ടു ഇന്ന സബ്ജക്ട് എന്ന് പറയുന്നില്ല. സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാർ അംഗീകരിച്ചിട്ടുള്ള പ്ലസ് ടു പരീക്ഷ പാസ്സാവുകയോ ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യ തത്തുല്യമായി അംഗീകരിച്ചിട്ടുള്ള യോഗ്യത നേടുകയോ ചെയ്യണം. അഞ്ചു വർഷത്തെ ഇന്റഗ്രേറ്റഡ് എൽ എൽ ബി ആണ്. അപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നോക്കുക. ഞാൻ ജസ്റ്റ് അപേക്ഷ ക്ഷണിച്ചു എന്ന്. മൂന്ന് വർഷത്തെ diploma polytechnic course plus two സർട്ടിഫിക്കറ്റിന് തത്തുല്യമായി പരിഗണിക്കും കേട്ടോ. അപ്പോ നാൽപ്പത്തഞ്ച് ശതമാനം മാർക്ക് വേണമെന്ന് പറയുന്നുണ്ട്. പ്രവേശന പരീക്ഷയുണ്ട്, അപ്പൊ അത് നോക്കുക കേട്ടോ. അപ്പോ ഞാൻ ഏതൊക്കെയാ പറഞ്ഞതെന്ന് ചോദിച്ചാൽ, ആദ്യം ഞാൻ പറഞ്ഞു, സോറി ഓക്കെ ആദ്യം പറഞ്ഞത് three year L L B, അതായത് ഡിഗ്രി കഴിഞ്ഞവർക്ക്, Any degree കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം. എൻട്രൻസ് എക്സാം ഉണ്ടാവും. അടുത്തത് അഞ്ച് വർഷം എൽ എൽ ബി ആണ്, പ്ലസ് ടു കഴിഞ്ഞവർക്കാണ് അത് ഉള്ളത് കേട്ടോ. ഇനി എൽ എൽ എം കോഴ്സ്, അതായത് ഓൾറെഡി എൽ എൽ ബി ഉള്ളവർക്ക് ഓൾറെഡി എൽ എൽ ബി ഉള്ളവർക്ക് അപേക്ഷിക്കാം എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഓക്കെ, അപ്പോ ഈ എൽ എൽ ബി കഴിഞ്ഞവർക്ക് ഉള്ളതാണ് ഇത്, അതായത് മാസ്റ്റർ ഓഫ് ലോ ആണിത് കേട്ടോ, മാസ്റ്റർ ഓഫ് ലോ ആണ്. അപ്പൊ അതാണ് പറയുന്നത്.
നോട്ടിഫിക്കേഷൻ നോക്കാം. Applications invited in the computer based entrance examination for admission to L L M course two thousand twenty four twenty five കേട്ടോ. തിരുവനന്തപുരം, എറണാകുളം, തൃശ്ശൂർ, കോഴിക്കോട്. അതുപോലെ ആ ഗവൺമെന്റ് കോളേജുകളിലും പ്രൈവറ്റ് സെൽഫ് ഫൈനാൻസിങ് ലോ കോളേജുകളിലുമാണ് അഡ്മിഷൻ വരുന്നത്. എൽ എൽ ബി കഴിഞ്ഞവർ ഒന്നെങ്കിൽ അഞ്ച് വർഷം എൽ എൽ ബി അല്ലെങ്കിൽ മൂന്ന് വർഷം എൽ എൽ ബി കഴിഞ്ഞ് മിനിമം അൻപത് ശതമാനം മാർക്ക് ഉള്ളവർക്ക് ആണ് അപേക്ഷിക്കാൻ പറ്റുന്നത്. There is no upper age limit for L L M course കേട്ടോ. അപ്പോൾ ഓൺലൈൻ എൻട്രൻസ് എക്സാം ഉണ്ടാവും. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നൂറ് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും കേട്ടോ. അപ്പൊ ഈ ഒരു മൂന്ന് കോഴ്സിന്റെ കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. ഒന്ന് ഡിഗ്രി കഴിഞ്ഞവർക്കുള്ള എൽ എൽ ബി, ഒന്ന് പ്ലസ് ടു കഴിഞ്ഞവർക്കുള്ള എൽ എൽ ബി, ഒന്ന് എൽ എൽ ബി കഴിഞ്ഞവർക്കുള്ള പി ജി. ഓക്കെ, അപ്പോ നമ്മുടെ ഈ കോഴ്സിൽ nurse queen ആപ്പിൽ R R B, AIIMS, JIPMER, D S S B തുടങ്ങിയിട്ടുള്ള ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഓൾറെഡി ഇപ്പൊ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ D M E nursing officer വരുന്ന kerala P S C എക്സാമിനുള്ള ക്ലാസ്സുകളും തുടങ്ങിയിട്ടുണ്ട്. സോ ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ക്ലാസ്സുകൾ ഡീറ്റെയിൽ അറിയുന്നതിന് വേണ്ടി എനിക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ ഉണ്ട്, ആ നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. ഡീറ്റെയിൽസ് ഒക്കെ നന്നായിട്ട് വായിച്ചതിന് ശേഷം ജോയിൻ ചെയ്യുക കേട്ടോ. ഇക്കാര്യം മറക്കാതിരിക്കുക. Thank you.